ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒരു ആളിനെ കാണിക്കാം കേട്ടോ. ഇത് ഞങ്ങളുടെ മുറ്റത്തിന് കിഴക്ക് വശമാണ്. അതിന് കിഴക്ക് ഭാഗത്ത് ഇട്ട് വാഴയൊക്കെ നട്ടേക്കുവാണ് കേട്ടോ. അപ്പം അതിനിപ്പുറത്ത് ചെറു കുറച്ച് പോച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫോൺ കോൾ വന്നു. ഞാൻ ആ ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് മുറ്റത്തോട്ടിറങ്ങി. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന കൂട്ടത്തിൽ ഒരാളിങ്ങനെ പതുക്കെ ഇഴഞ്ഞു പോകുന്നതായിട്ട് കണ്ട്. അപ്പം എനിക്കാന്നേ ഇങ്ങനെയുള്ള സാധനത്തിനെയൊക്കെ ഭയങ്കര പേടിയാണ്. ടി വിയിലൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ചേമ്പിൻ്റെ ഇലയൊക്കെ കിടപ്പുണ്ട്. നിന്ന നിപ്പിൽ തന്നെ അയാളെ കണ്ടില്ല. പെട്ടെന്ന് ഞാനെന്തോ ചെയ്ത് ആ ഇലയൊക്കെ പതുക്കെ അങ്ങോട്ട് പറക്കി മാറ്റി. ഒരു പേടിച്ച് പേടിച്ചാണ് ചെയ്യുന്നത്. ഇലയൊക്കെ അങ്ങോട്ട് പറക്കി മാറ്റി നോക്കി. അങ്ങോട്ട് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അവിടെ കുറച്ച് ചേമ്പലയൊക്കെ തേക്കലയൊക്കെ കിടപ്പുണ്ട്, ചേമ്പിൻ്റെ ഇലയെല്ലാം കിടപ്പുണ്ട്. മണ്ണ് നനവുണ്ട്. മഴ പെയ്തായിരുന്നു അതിൻ്റെ തലേന്ന്. അപ്പോൾ അതിൻ്റെ നനവൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ പിന്നെ ഒരു കമ്പെടുത്തെന്തോ ഇത് പതുക്കെ ആ ഇലയൊക്കെ ഒന്ന് മാറ്റി നോക്കി നോക്കി നോക്കി. എങ്ങനെ ധൈര്യം എനിക്ക് കിട്ടിയെന്നറിയത്തില്ല ധൈര്യമായിട്ട് ഇങ്ങനെ നോക്കാൻ. നോക്കിയപ്പോൾ ഉണ്ടടാ, അതാണ്ട് മണ്ണിനകത്തോട്ട് പുതഞ്ഞ് കയറിയിരിക്കുന്നു ആളിനെ. കണ്ടോ കണ്ടോ ആളിനെ? ഇതെന്താണ് സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? പക്ഷേ അത് ഭയങ്കര വിഷമുള്ള സാധനമാണെന്ന് പറയുന്നു. അത് ആള് പക്ഷേ കാണിക്കാം, കണ്ടോണം അത് എത്രയുണ്ടെന്ന്. എനിക്കാന്നേ പേടി. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് ചേട്ടൻ വിട്ടില്ല. ചേട്ടനൊക്കെ അയച്ചു കൊടുത്തു. ചേട്ടൻ അയച്ചു കൊടുത്താൽ പറഞ്ഞ് ഒരടി അടിച്ചാൽ കൊല്ലാൻ പറഞ്ഞ്. എന്നോടാ പറയുന്നത് കൊല്ലാൻ. അത്രയ്ക്ക് പേടിച്ചു പറയാ ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, വീഴത്തില്ല. അതിൻ്റെ കൂടെ ഒന്നാം ദിവസം ഇല്ലയോ, കൊല്ലാൻ പറ്റുമോ? കൊന്നാൽ തന്നെ, കൊല്ലാമെന്ന് ശ്രമിച്ചാൽ തന്നെ കൊല്ലാൻ പറ്റുമോ? എന്നെ വടിക്ക് ചെന്ന് മാമിയൊക്കെ വിളിച്ച്, അവർക്കൊക്കെ പേടിയാണ്. അങ്ങനെ നീക്കി മാമിയും പറഞ്ഞു കൊന്നു, അല്ലേ ഞാൻ കൊല്ല്, അല്ലെങ്കിൽ എടുത്ത് ദൂരെ കളയാന്ന്. അങ്ങനെ നീക്കി ഇങ്ങോട്ട് ഇട്ടപ്പോൾ അവിടെ തെറിക്കുന്ന കണ്ടോണം, കുണ്ടളപ്പുഴു തെറിക്കുന്ന പോലെ തെറിക്കുന്നത്. ആള് പക്ഷേ ചെറുതാട്ടോ, കുഞ്ഞാ. പക്ഷേ ആള് ചെറുതാണ്. എന്ന് പക്ഷേ ഒന്ന് തോണ്ടി തട്ടിയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പോരെ. അപ്പോഴേതാണ്ടെ തെറിക്കുന്ന തെറിപ്പ് കണ്ടോണം. എനിക്ക് എങ്ങനെ ധൈര്യം കിട്ടിയെന്നറിയത്തില്ല. ഞാനൊരു കമ്പെടുത്ത് പതുക്കെ നീക്കി നീക്കി ഇതാണ്ട് തെറിക്കുന്ന തെറിപ്പ് കണ്ടോ. ഇതിൻ്റെ പേരെന്താ? ശംഖുവരേനോ? ഭയങ്കര വിഷമാണെന്ന് പറയുന്നു. അങ്ങനെ അതിനെ ഞാൻ തെറിപ്പിച്ച് ദൂരെ കളയാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവന്മാർ കിടന്ന് ഭയങ്കര ബഹളം, പട്ടികൾ കേട്ടോ. ആ ബഹളവും ഉണ്ടായിരുന്നു കണ്ടോ. തെറിപ്പിച്ച് തെറിപ്പിച്ച് തെറിച്ച് തെറിച്ച് ഞാൻ പിന്നെ കമ്പ് കൊണ്ട് നീളമുള്ളൊരു കമ്പെടുത്ത് തെറിപ്പിച്ച് തെറിച്ച് ദൂരെ എടുത്ത് കളഞ്ഞ് ആളിനെ. പേടിയായി. പക്ഷേ ശരീരം മൊത്തം അങ്ങ് വിറയ്ക്കുമായിരുന്നു കുറേ നേരത്തേക്ക്, 2 മണിക്കൂറത്തേക്ക്. പിന്നെ അവിടെ കുറച്ച് ടൈലിൻ്റെ കഷ്ണമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി മാറ്റി. തേക്കിൻ്റെ മൂടായിരുന്നു, അവിടെ നിന്ന് നോക്കി. അവിടെ ഒന്നും വേറെ ഒന്നും ഇല്ലായിരുന്നു സംഭവം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. എങ്ങനെയുണ്ട്? എനിക്ക് എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് അറിയത്തില്ല. അതിനെ കമ്പൗണ്ടായാലും തെറിപ്പിച്ച് കളയാൻ. ചെറുതായോണ്ടല്ലേ എൻ്റെ ജീവൻ പോയേനെ. അപ്പോൾ.